ഞാൻ ഓൺ ചെയ്യാണ്. ഓക്കെ, നമ്മുടെ റിയൽമി നാർസോ ഫിഫ്റ്റി എ ഓണായി വന്നിട്ടുണ്ട്. ക്വാളിറ്റി എനിക്ക് ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ അത് അത്ര ക്ലിയർ ആയിട്ട് അറിയുന്നോന്ന് അറിയില്ല, പക്ഷേ എനിക്ക് എനിക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളത് പറയണമല്ലോ, നമ്മളൊരിക്കലും എന്താ പറയുക, ഉള്ളത് മാറ്റിയിട്ട് മറച്ചിട്ട് പറയാൻ പാടില്ല. എനിക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഏത് ഡിസ്പ്ലേ എടുത്താലും ഞാൻ പറയും ഇതിൻ്റെ ക്വാളിറ്റി പോരാ അല്ലെങ്കിൽ കൊള്ളാം അങ്ങനെ പറയൂ. ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഉപയോഗിച്ച് നോക്കുമ്പോഴേ ഉള്ളൂ. ഞാൻ കസ്റ്റമർ ഫീഡ് എടുക്കുമല്ലോ, അപ്പം ഒന്ന് പാസ്വേഡ് മാറ്റിയിട്ട് വരാം. ഫൈനൽ ചെക്ക് ചെയ്യാൻ പോകണം. കസ്റ്റമറുടെ അടുത്ത് എന്തായാലും ഞാൻ ഒരു മാസം കഴിഞ്ഞ് വിളിക്കും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇപ്പം ഞാനൊന്ന് ചോദിക്കും എങ്ങനെ ഉണ്ട് ഡിസ്പ്ലേ കണ്ടിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കും. ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വിളിക്കും എങ്ങനെ ഉണ്ട് എന്താ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും. ചോദിച്ചിട്ട് കൺഫേം ചെയ്യും. അങ്ങനെയാണ് ഞാൻ കൺഫേം ചെയ്യുന്നത്. അല്ലാതെ ഇത് എന്താ പറയുക, ഈ കണ്ട ഉടനെയുള്ള നമ്മുടെ മാത്രം ഒരു എന്താ പറയുക തീരുമാനത്തിൽ പറയത്തില്ല. അപ്പോൾ മച്ചാനെ നമ്മൾ ഫൈനൽ ചെക്ക് ചെയ്തു, സംഭവം ഓക്കെയാണ്, കൊള്ളാം. അപ്പോൾ നമ്മുടെ നാർസോ ഫിഫ്റ്റി എ ഡിസ്പ്ലേ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫൈനലായിട്ട് ചെക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല രീതിയിൽ ഫൈനൽ ചെക്ക് ചെയ്യുക, സിമ്മിട്ടൊക്കെ ചെക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചന്മാരെ. എല്ലാവർക്കും ബൈ.